അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുമ്പേ നമുക്ക് ഒരു ചെടിയെ ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ നാട്ടിൻ പുറത്ത് എപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു ചെടിയാണ് peringalam അല്ലെങ്കിൽ പെരുവലം അല്ലെങ്കിൽ ഒറ്റവേരൻ, ഒരു വേരൻ എന്നൊക്കെ പറയുന്ന ഈ ചെടി. ഇത് നമ്മളുടെ പറമ്പുകളിലൊക്കെ മിക്കപ്പോഴും ആൾതാമസമില്ലാത്ത പറമ്പിലൊക്കെ ഇങ്ങനെ അരയാൾ പൊക്കത്തിൽ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടില്ലേ? ഇതിൻ്റെ വേരിൽ നിന്നും പൊട്ടി പൊട്ടി പൊട്ടിയാണ് ഒരുപാട് ചെടികൾ ആ ഒരു പ്രദേശം മുഴുവനും ആകുന്നത്. അതായത് നമ്മുടെ കറിവേപ്പിൻ്റെ വേരിൽ നിന്നും പൊട്ടിക്കിളിക്കത്തില്ലേ, അതേമാതിരി. അപ്പോൾ ഇതൊത്തിരി ഔഷധ ഗുണങ്ങളുള്ളതാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഉച്ച സമയത്ത് ചിലപ്പോൾ നമ്മുടെ കയ്യോ കാലോ ഒക്കെ മുറിയുകയോ എന്തെങ്കിലും കാരണവശാലൊന്ന് മുറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് നിൽക്കത്തില്ലല്ലോ ഉച്ച സമയത്ത്. ഇതിൻ്റെ ഇലയൊന്ന് നന്നായിട്ട് ഞെരടി, തളിരില ഞെരടിയിട്ട് ഒന്ന് മണപ്പിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വരുന്നതൊന്ന് നിൽക്കും. അപ്പം നമ്മുടെ ഈ ചെടിയെ ഓരോ സ്ഥലത്തും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഒറ്റവേരൻ എന്ന് പറയും, ഒരു വേരൻ എന്ന് പറയും, പെരുവലമെന്ന് പറയും, പെരിങ്ങലമെന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്നത് വലിയ ഡെക്കറേഷനുകളൊന്നും ഇല്ലാതെ പറഞ്ഞാൽ തീട്ടപ്പെരുമരം എന്നാണ് പറയുന്നത്. കാരണം പണ്ട് കാലത്ത് കൊച്ചു കുട്ടികൾ അപ്പിയിട്ട് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ടാണ് അത് ശുചിയാക്കുന്നത്. കാരണം ഇത് ആൻറ്റിസെപ്റ്റിക്കാണ്, ആൻറ്റി വൈറസാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം കൊണ്ട് കഴുകുകയോ എടുക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴെല്ലാവരും വൈപ്സും ടിഷ്യൂവും ഒക്കെ അല്ലേ, പണ്ടത്തെ കുഞ്ഞുങ്ങളുടെ ടിഷ്യൂ ആണിത്. അതുപോലെ തന്നെ കൊടിഞ്ഞി, നമ്മുടെ തലവേദനയുണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്ത തലവേദനയ്ക്ക്, സ്കിൻ അലർജിക്ക്, അതുപോലെ തന്നെ പൈൽസിൻ്റെ അസുഖത്തിനൊക്കെ ഏറ്റവും നല്ല മരുന്നാണിത്. അത് പണ്ട് കാലത്തൊക്കെ പ്രസവക്കാർക്ക് ഇതിൻ്റെ വേരിന്മേലുള്ള തൊലി എടുത്തിട്ട് പച്ചരി കൂട്ടി അരച്ചിട്ട് അടയുണ്ടാക്കി കൊടുക്കും. സെർവിക്കൽ ക്യാൻസറിനെ തടയാൻ ഇതുപോലെ പറ്റിയൊരു മരുന്ന് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചാൽ നമ്മളൊന്ന് തൊട്ട് നോക്കിയാൽ വെൽവെറ്റിൻ്റെ അകത്ത് തൊടുന്നത് പോലെയാണ്. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്ത് കുഞ്ഞുങ്ങളുടെ പിന്നെ മലമൂത്ര വിസർജനം വൃത്തിയാക്കാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ചെടിയുടെ ഔഷധ ഗുണത്തെക്കുറിച്ച് അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയുക. അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം വിശദമായിട്ടൊന്ന് പറയുകയും ഇത് വെച്ചിട്ടുള്ള ഒരെണ്ണ കൂടിയാണ് കാച്ചി കാണിക്കുന്നത്. അപ്പോൾ എണ്ണ കാച്ചുമ്പോഴും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനും അറിയാനും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ താണ്ട ഇവിടെ ഒരു പിടി പെരുവലത്തിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പെരിങ്ങലവോ പെരുവലോ പെരുവലോ ഒറ്റവേരനെന്നോ എന്ത് വേണേലും ആയിക്കോട്ടെ. ആ ഇല ഇപ്പം നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ, അതെടുക്കുക. ഞാൻ അതിൻ്റെ കിളുന്ന ഇലയാണ് എടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു 3 തണ്ട് ആര്യവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. ഒരു പിടി തുളസി ഇല, കൃഷ്ണ തുളസി ഇല അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് പച്ചമഞ്ഞൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി എടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടൊരു എണ്ണ കാച്ചുകയാണ്. അപ്പോൾ ഈ എണ്ണ കൊണ്ട് നമുക്ക് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് അലർജി ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് മാറും. അപ്പം നമ്മുടെ എണ്ണ കാച്ചി എടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണാം. വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഏറ്റവും കിളുന്ന ഇലയാണ് നോക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് ഒരുപാട് മൂത്ത് മുറ്റാത്ത ഇലയാണ് ഞങ്ങൾ ഇതിന് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പിടി, ഒരു കൈപ്പിടി കണ്ടതാ നമ്മുടെ കൈക്കകത്ത് ഒതുങ്ങും, സ്പോഞ്ച് പോലെ ആയിരിക്കുന്നത്. ഞാനൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് നുള്ളി കീറിയെടുത്ത് കേട്ടോ. ഇതിന് കത്തിയൊന്നും തൊടേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ വിരൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തൊട്ടാൽ തന്നെ സ്പോഞ്ച് പോലെ അങ്ങ് വരും. ഇതാ ഇങ്ങനെയൊന്ന് നുള്ളി കീറിയിട്ടിട്ട് നമ്മളിതാ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിതൊന്ന് അടിച്ചെടുക്കുകയാണ്. സാധാരണ നമ്മളെല്ലാവരും എണ്ണ കാച്ചുമ്പോൾ എല്ലാ സാധനങ്ങളും അങ്ങ് പിന്നെ മിക്സിയിലിട്ടല്ലേ ഒന്ന് പൊടിച്ച് എണ്ണയുടെ ഒപ്പം ചേർത്തിട്ട് അങ്ങ് കാച്ചല്ലേ. പക്ഷേ വെള്ളവും കൂടെ ചേർത്ത് കാച്ചണം. അതാണ് അതിൻ്റെ ആയുർവേദം പറയുന്നത്. പിന്നെ 16 ഇരട്ടിയോ എത്രയോ നമ്മൾ എടുക്കുന്നതിൻ്റെ എണ്ണയുടെ എത്രയോ ഇരട്ടി വെള്ളം കൂടെ ചേർത്തിട്ട് വേണം അത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഞാൻ ആ ഒരു പീസ് പിന്നെ പച്ചമഞ്ഞൾ ഇതാ കണ്ട, ആ ഒരു പീസ് പച്ചമഞ്ഞളും ഒന്ന് അരിഞ്ഞെടുത്തു. നമ്മുടെ തുളസി ഇല ഒരു പിടി ഒരു കൈപ്പിടി തുളസി ഇല എടുത്തിട്ടുണ്ട്. ഒരു 3 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് തന്നെയാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ഇതിൻ്റെ ചാറെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരടിക്ക് ഒരു പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റുന്നെങ്കിൽ വലിയ മിക്സിയാണെങ്കിൽ അങ്ങനെ ചെയ്തു. ഞാനിത് ചെറിയ ജാറാണ്. അപ്പം ഞാൻ 2 പ്രാവശ്യമായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഒരടി അടിച്ചപ്പോൾ തന്നെ അതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഉണ്ടല്ലോ. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ തുളസി ഇലയും നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞളുണ്ടല്ലോ, നമ്മുടെ പച്ചമഞ്ഞളും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വേണേൽ കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിക്കാം വേണമെങ്കിൽ കേട്ടോ. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു 3/4 കപ്പോളം ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ ഞാനിതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കക്കനോട് കൂടി തന്നെ എണ്ണയ്ക്കകത്തിടാം. പക്ഷേ അത്രയും എണ്ണ നമുക്ക് നഷ്ടമാവും ഇത് എല്ലാം പിടിച്ച് വരുമ്പോഴത്തേക്ക്. ഞാനിപ്പം മൊത്തത്തിൽ ഇടുന്നില്ല. ഇതിൻ്റെ ചാറ് മൊത്തം ഇനി പിഴിഞ്ഞ് എടുത്തിട്ട് കുറച്ച് കൽക്കനായിട്ടിടാൻ വേണ്ടിയിട്ട് ശകലം ഒരു ഉരുളയോളം കൽക്കനായിട്ട് അതിൻ്റെ അകത്ത് എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ചാറ് മൊത്തത്തിൽ പിഴിഞ്ഞിങ്ങോട്ട് എടുക്കുക. ഒരല്പം മതി. ഞാൻ കൽക്കനായിട്ടൊരല്പമേ ഇട്ട് കൊടുക്കുന്നുള്ളേ, അല്ലെങ്കിൽ നമുക്ക് എണ്ണ മൊത്തം ഈ ചവറങ്ങ് പിടിച്ചെടുക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് സത്ത് ഊറ്റിയെടുത്തിട്ട്, സാധാരണ എൻ്റെ ഉമ്മയൊക്കെ ചെയ്യുന്നത് ഇത് ഇതിനോടെ ചതച്ചങ്ങ് എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. അത്രയേ എണ്ണ കുടിക്കും കണ്ടോ. അപ്പോൾ ഒരല്പം നമുക്ക് കൽക്കനെന്ന് പറയത്തില്ലേ, ആ സംഭവത്തിന് വേണ്ടിയിട്ട് മാത്രം ഇതാണ്ട അത് ഞാൻ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പിന്നെ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എടുക്കുന്ന എണ്ണയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് കാച്ചി എടുക്കാനാണ്, ഞങ്ങൾക്കധികം വേണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് എണ്ണയും പിന്നെ ഈ ചാറും കൂടി നല്ലതുപോലെ വറ്റി വരുമ്പോഴാണ് അത് അതിൻ്റെ പാകമായിട്ട് നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അപ്പോൾ അതാണ്ട ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും ചാറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ കൂടി, ഇത്രയും വെളിച്ചെണ്ണ കൂടി ചേർക്കാൻ പോവാണേ. അപ്പോൾ അതാ നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാണ്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ചാറ് കുറച്ച് കക്കനോട് കൂടിയാണ് കേട്ടോ. എല്ലാം കൂടെ മൊത്തം ചപ്പുചവറെല്ലാം കൂടെ ഞാൻ ഇടുന്നില്ല. കംപ്ലീറ്റ് എടുത്താൽ നമുക്ക് ഒത്തിരി എണ്ണ കുടിക്കും. അതിപ്പോൾ അതുകൊണ്ട് നമ്മളിതിൻ്റെ ചാറ് കംപ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനുള്ള എണ്ണ ചേർക്കാം കേട്ടോ. ചാറ് എത്ര ഉണ്ടെങ്കിലും നമ്മളുടെ പിന്നെ ഈ വെളിച്ചെണ്ണ അവരവരുടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ഇതാ ഞാൻ നമ്മളുടെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതായാലും ഏതും ചെയ്യാം. നമ്മുടെ ഇഷ്ടത്തിനുള്ള എണ്ണ ഒഴിക്കാം. നമ്മൾ എടുക്കുന്ന ചാറിനനുസരിച്ചുള്ള എണ്ണ ഒഴിച്ചാൽ മതി. ഞാനിവിടെ അളക്കുന്നൊന്നുമില്ല, നമുക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതാ നമ്മൾ അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പിന്നെ നമ്മളിതെല്ലാം കൂടെ അരച്ചെടുത്ത ആ ചാറും നമ്മുടെ വെളിച്ചെണ്ണയും കൂടി മിക്സിയിലേക്ക് ഒഴിച്ച് ഒന്നിച്ചൊന്ന് അടിച്ച്, ഞാൻ മോൾക്ക് എണ്ണ കാച്ചുന്നതൊക്കെ അങ്ങനെയാണേ, അങ്ങനെ ചെയ്യുകയും ചെയ്യാം. അപ്പം ഇത് ഒരുപാട് തീ കൂട്ടി വെക്കാതെ കുറഞ്ഞ തീയിൽ നല്ലതുപോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തീ കൂട്ടി വെച്ചാൽ ഇത് പെട്ടെന്നങ്ങ് പിന്നെന്താ പറയുന്നത്, ഇതിൻ്റെ ആ കക്കനൊക്കെ അങ്ങ് വല്ലാതെ നല്ലതുപോലെ അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതിൻ്റെ ഗുണം ഇതിൻ്റെ അകത്ത് ഇറങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയമെടുത്ത് നല്ലതുപോലെ കരിക്കാതെ ഇതിൻ്റെ ഒരു പാകമുണ്ട്, ആ കൽക്കന് നല്ല പാകമായിട്ട് കുപ്പിച്ചില്ല് പോലെ വരുന്ന സമയത്ത് ഇതിൻ്റെ പതയൊക്കെ വറ്റി വരുമ്പോൾ നമ്മളിതിറക്കി ഉപയോഗിക്കും. ഇത് ഒരുപാട് ഒരുപാട് ശരീരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾക്ക് ഒത്തിരി പ്രയോജനമാണ്. കൊതുക് കടിച്ചാലുണ്ടാകുന്ന തടിപ്പുണ്ടല്ലോ, ശാലുവിൻ്റെ മക്കൾ, സുലുവിൻ്റെ, റുക്കുവിൻ്റെ സുലുവിൻ്റെ മക്കളൊക്കെ ഇവിടെ വന്നു കഴിയുമ്പം അവരെ കൊതുക് പറമ്പിൽ കൂടെ ഒന്ന് പോയാൽ മതി, പിള്ളേരുടെ ദേഹം മൊത്തം ചൊറിഞ്ഞു തടിക്കും. അപ്പോൾ അതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണിത്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ ചിരങ്ങ്, പിന്നെ എന്തെങ്കിലും ഇപ്പോൾ ഷൂ സോക്സ് ഒക്കെ ഇട്ടിട്ട് ചില കുട്ടികൾക്ക് ബുദ്ധിമുട്ടല്ലേ. എൻ്റെ മോൻ അങ്ങനെ ഉണ്ടായിരുന്നു. സോക്സ് ഇട്ട് രാവിലെ സോക്സും ഷൂ ഒക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ വൈകിട്ട് വരുമ്പോഴേക്കും കാല് നല്ല ഭയങ്കര സ്മെല്ലുമാണ്. രണ്ടാമത് വിരലുകൾക്ക്, ചില കുട്ടികൾക്ക് വിരലിൽ ചൊറിച്ചിലുണ്ടാവും നല്ലതുപോലെ. ആ ഫംഗസ് ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ചൊറിച്ചിലല്ലേ, ചെറിയ കുരുക്കൾ പോലെ വിരലുകൾക്കിടയിലുണ്ടായിട്ട് വലിയ ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങൾക്ക്. നമുക്ക് കാലിൻ്റെ വിരലിലായതുകൊണ്ട് നല്ലതുപോലെ ചൊറിയാൻ പറ്റത്തില്ല. അപ്പോൾ പണ്ടൊക്കെ വീട്ടിൽ ഇതുപോലെ ഇങ്ങനെ എണ്ണ കാച്ചും. അതല്ല എങ്കിൽ ഈ പെരിങ്ങലത്തിൻ്റെ ഇല പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച്, അല്ലെ പറങ്കാവിൻ്റെ തൊലിയുണ്ടല്ലോ, കശുമാവിൻ്റെ തൊലി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് കാലി മുക്കിത്തരും, നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുള്ളവർ ചൊറിയ്, ചിരങ്ങ്, പിന്നെ പുഴുക്കടി പോലുള്ള സംഭവങ്ങളൊക്കെ എല്ലാത്തിനും നല്ലതാണ്. കാരണം ആര്യവേപ്പിൻ്റെ ഇല, തുളസിയില, നമ്മുടെ പിന്നെ Peringalam, അതുപോലെ തന്നെ പച്ചമഞ്ഞൾ, ഇതിത്ര ഇതിൻ്റെ അകത്ത് ചേർന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നല്ലതാണ്. ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം കേട്ടോ.
തിളക്കട്ടെ, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ എപ്പോൾ എണ്ണ കാച്ചിയാലും നമ്മൾ എടുക്കുന്ന എണ്ണയുടെ കുറച്ച് ഭാഗം വെള്ളം ആയിരിക്കണം കേട്ടോ. എങ്കിലേ അത് ഒരു കറക്റ്റിന് പാകമായി കിട്ടത്തുള്ളൂ. ആ വെള്ളവും എണ്ണയും കൂടി കിടന്ന് നല്ലതുപോലെ മൂത്ത് പത പറ്റി കൽക്കം റെഡിയായി വന്നെങ്കിൽ മാത്രമേ ആ എണ്ണയ്ക്ക് ഗുണമുള്ളൂ. നമ്മൾ പിന്നെ കുറേ തീ കൂട്ടി വെച്ച് ഈ സാധനം മാത്രം ഇട്ട് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ ഇപ്പം നമ്മൾ തലയിൽ പുരട്ടാനുള്ള എണ്ണ കാച്ചുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതിൻ്റെ ഗുണം അതിൻ്റെ അകത്ത് നമുക്ക് ആ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് വെള്ളത്തോടു കൂടി, അതായത് നമ്മളിപ്പോൾ ഇതൊക്കെ അരച്ചെടുക്കുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ വെച്ചിട്ട് പറ്റിച്ച് എടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അതാണ്ട് ഇവിടെ നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. ദാ നമ്മൾ എണ്ണ കാച്ചുമ്പോൾ അതിനും പല പാകങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ചെളിപ്പരുവം എന്ന് പറയും. സാധാരണ നമ്മൾ ആയുർവേദം അനുശാസിക്കുന്ന രീതിയിൽ എണ്ണ കാച്ചുകയാണെങ്കിൽ നമ്മൾ ഈ ചെളിപ്പരുവത്തിൽ കുഴമ്പ് കാച്ചുമ്പോഴും ഒക്കെ അങ്ങനെയാണ് കേട്ടോ. ഈ ചെളിപ്പാകമാകുമ്പോൾ ഓഫാക്കിയിടും. ഓഫാക്കിയിട്ടിട്ട് ഒരു ദിവസം ഇതവിടെ ഇട്ടേക്കും. അതിനുശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് പിറ്റേ ദിവസമേ ഇത് എണ്ണ 10ഉം 15ഉം ദിവസം കൊണ്ട് കാച്ചുന്ന എണ്ണകളും ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഈ സമയത്ത് ഇത് ചെളിപ്പാകമെന്നാണ് ഇതിന് പറയുന്നത് കണ്ടോ. ഈ നമ്മുടെ കക്കൻ ചെളി പോലെയാകുന്ന ആ ഒരു പാകമുണ്ട്. ദാ കണ്ടോ, ദേ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഓഫാക്കിയിട്ടിട്ട് പിറ്റേ ദിവസം വേണമെങ്കിൽ നല്ല പാകമാക്കി എടുക്കാവുന്നതാണ്. കണ്ടതാ മഡ് ചെളി കണ്ടോ, ചെളിയുടെ ആ അതുപോലെ ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ അത് വേണ്ട, കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ഇപ്പം ആയുർവേദം അനുശാസിക്കുന്ന അതേ രൂപത്തിലൊക്കെ നോക്കിയാലത് നമുക്ക് പറ്റത്തില്ല. അതൊക്കെ പിന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെയ്യുന്നവർ അങ്ങനെയൊക്കെ ചെയ്യട്ടെ. നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്യാം. തീ കുറച്ച് വെച്ചിട്ട് ദാ ഇതിപ്പോൾ ചെളി പരുവമായിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ആ കക്കൻ കൽക്കം എന്ന് പറയും ഇതിന് കണ്ടോ, ഇത് നല്ലതുപോലെ മൂക്കണം. നമ്മുടെ ചെളിപ്പരുവം കഴിയുമ്പോൾ അത് കഴിഞ്ഞുള്ള പാകം എന്ന് പറയുമ്പോൾ ചരൽ പാകം എന്ന് പറയുവേ. ചരലിൻ്റെ കൂട്ട് കണ്ടതാണ്ട ഉണ്ട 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 കെട്ടി ഇങ്ങനെ വരും. ഇതിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നമ്മളുടെ പണ്ട് കാലത്തെ ചരലില്ലേ, ആ ചരലിൻ്റെ ആ പാകമാകും. അതാണ് ചരൽ പാകമെന്ന് പറയും. ഉണ്ട ഉണ്ടയായിട്ട് കണ്ടോ, അതും കഴിഞ്ഞിട്ടാണ് പാകമാകുന്നത്. ദാണ്ടത് ഇപ്പം കാണുന്നത് ചരൽ പാകമാണേ. അപ്പോൾ ചെളിപ്പരുവം കഴിഞ്ഞു, ഇനി നമ്മൾ പിന്നെ ചരൽ പാകമായി. ഇതിനെല്ലാം ഓരോ പാകങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ.
ദാ ഇങ്ങോട്ട് ശരിക്കും ശ്രദ്ധിച്ച് ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മൾ പിന്നെ ആ ചെളി പോലെ കണ്ടത് വീണ്ടും ഉരുണ്ടുരുണ്ട് ഉരുണ്ട് ദണ്ട കാണാമോ? നിങ്ങൾക്ക് കാണാമോ? കാണാമോ? ആ പതയുടെ ഇടയ്ക്ക് നമുക്ക് കാണാൻ പറ്റത്തില്ല, അതിൽ വെള്ളമുണ്ട്. ആ വെള്ളമാണ് ആ പതയായിട്ട് കാണുന്നത്. എങ്കിലും ഒന്ന് നോക്കിക്കോളൂ, നമ്മൾ ഈ പഴയ ആൾക്കാർ പറയുന്നതൊക്കെ വെറുതെ ഒന്നുമല്ല. കണ്ടോ, ദാ ചരല് പോലെ ഉരുണ്ടുരുണ്ട് കിടക്കുന്നത് കണ്ടോ? കാണാമോ? കണ്ടോ? അതുകൊണ്ടാണ് ഇതിന് ചരൽ പരുവം എന്ന് പറയുന്നത്, ചരൽ പാകം എന്ന് പറയുന്നത്. ദാ ഞാൻ കാണിച്ചു തരാവേ. ദാ കണ്ടോ, കുഞ്ഞു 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 ചരല് പോലെ കാണാം. കണ്ടോ? ഇനി ആ പതയൊന്ന് നന്നായിട്ട് വറ്റി കൽക്കം ഒന്ന് കുപ്പിച്ചില്ല് പോലെയാവും. അന്നേരമാണ് അതിൻ്റെ പാകമാകുന്നത്. നമ്മുടെ കുരുമുളകിൻ്റെ അരി കിടക്കുന്ന പോലെ കിടക്കുന്ന കണ്ടോ? ആ കൽക്കനാണേ. അതിനാണ് പഴയ ആൾക്കാർ ഓരോ പേരുകൾ പറയുന്നത് കണ്ടോ? ചരൽപ്പാകം. പതയൊക്കെ അടങ്ങി വെള്ളമൊക്കെ വറ്റി നമ്മുടെ പിന്നെ കൽക്കമൊക്കെ ദാണ്ട ഒന്ന് എടുത്ത് നോക്കിയാൽ കയ്യിലൊന്ന് തൊട്ടാൽ തരിതരിപ്പോടെ പൊടിഞ്ഞു വരണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. നോക്കട്ടെ, കൈ പൊള്ളരുത്. ശകലം കൂടെ വന്നോട്ടെ, പത കംപ്ലീറ്റ് അടങ്ങട്ടെ. ആയി വരുന്നു. തീ കുറഞ്ഞ തീയിലിട്ടാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ വെള്ള പാത്രം വെച്ചത് തന്നെ നിങ്ങൾക്കിതിൻ്റെ കളറ് കാണിക്കാൻ വേണ്ടിയിട്ടും കൂടാണ് കേട്ടോ. താണ്ടതാ നമ്മുടെ കൽക്കമൊക്കെ കക്കനൊക്കെ നല്ല പാകത്തിന് വരുന്നുണ്ട്. ആ പതയങ്ങ് അടങ്ങിയപ്പോൾ കറക്റ്റ് പരുവമായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് വെച്ചാൽ ഒരുപാട് കരിഞ്ഞു പോകും, കൽക്കം കരിഞ്ഞു പോകും. ഞാനങ്ങ് ഓഫാക്കുകയാണ് കേട്ടോ. അടുപ്പ് ഓഫാക്കി. ഇനി നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ അടുപ്പ് ഓഫാക്കിയിരിക്കുകയാണ്. നമ്മുടെ ആ കക്കൻ കണ്ടോ, ഈ ഒരു പരുവമായിട്ട് നമ്മുടെ കൈ പൊള്ളും ഇതിപ്പോൾ തൊട്ടാൽ. എന്നാലും ദാ നല്ല മൊരു മൊരാന്ന് ദാ പൊടിഞ്ഞു വരുന്നുണ്ടോ. ഇതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അല്ലാതെ നമ്മൾ പിന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെട്ടു പോകും. ദാ ഈ ഒരു പാകത്തിന് നമ്മൾ അതിൻ്റെ കൽക്കൻ ഒരല്പം എടുത്ത് കയ്യിൽ തൊട്ടാൽ ഇത് പൊടിഞ്ഞു പതയടങ്ങുന്നതാണ് മെയിനായിട്ടും വെള്ളം വറ്റിയെന്ന് നമ്മൾ അറിയുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഒരു ചില്ല് കുപ്പിക്കകത്ത് ഒഴിച്ച് അടച്ച് വെക്കാം. മക്കളൊക്കെ വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്ക് നമുക്ക് പിന്നെ ഈ കൊതുകിൻ്റെയും അലർജിയും ഒക്കെ ഉണ്ടല്ലോ, എല്ലാ ഈ കൊതുക് കടിച്ച് മാത്രമല്ല എന്ത് ശരീരത്തിലുള്ള അലർജി കാര്യങ്ങൾക്കും സൂപ്പർ സാധനമാണ്. ചൊറിച്ചിൽ, അതുപോലെ തന്നെ പിന്നെ ചിരങ്ങ്, പിന്നെ പുഴുക്കടിയുള്ള ഭാഗത്ത് പോലും നിങ്ങളിതൊന്നിട്ട് നോക്കൂ, ചിലപ്പം അതുപോലെ അത്രയ്ക്ക് ഫലമാണ്. നല്ല മണം, ഇത് വെന്ത് വന്നപ്പോൾ ആ മൂത്ത മണമുണ്ടല്ലോ. ഇനി ഇത് തണുക്കട്ടെ. നമ്മുടെ എണ്ണ ഞാൻ ദാ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറ് ഉണ്ട് കണ്ടോ. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത്, കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും അലർജി, പിന്നെ ചൊറിച്ചിൽ, എന്ത് സംഭവങ്ങളുണ്ടായാലും ഇതിലെ ഒരല്പം എടുത്ത് നിങ്ങളൊന്ന് പുരട്ടി നോക്കൂ. കൊതുകൊക്കെ കടിച്ച പെട്ടെന്ന് തടിക്കുന്നതൊക്കെ നിമിഷ നേരം കൊണ്ട് അത് മാറിക്കിട്ടും. അസഹനീയമായ ചൊറിച്ചിലുള്ള ഭാഗത്ത് ഇതൊന്ന് പുരട്ടി നോക്കൂ, അടിപൊളിയായിട്ട് മാറുന്നതാണ്. ഇത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ ചെറുപ്പകാലം മുതലേ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് പറയുന്നത് നിങ്ങൾ ചെയ്തു നോക്കൂന്ന്. ചിലർ പറയും 5 മിനിറ്റ് ചെയ്യേണ്ട വീഡിയോ ഇത്രയും വലിച്ചു നീട്ടിയെന്ന്. ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയമെടുത്തേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് ഗുളികയല്ല, ക്യാപ്സൂള് പോലെ റെഡിയാക്കി എടുക്കുന്ന സംഭവമല്ല. കാര്യങ്ങൾ പറഞ്ഞു തന്ന് മനസ്സിലാക്കി ഇത് ചെയ്ത് കാണിക്കണമെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ സമയം ഒട്ടുമില്ലാത്തവർ ഈ വീഡിയോയെ കാണണ്ട, ആവശ്യമുള്ളവർ മാത്രം കാണുക. കാരണം അത്രയ്ക്ക് പ്രയോജനമുള്ള കാര്യമാണിത്. വെറുതെ പറയുന്ന കാര്യങ്ങളൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി പോകുന്ന വീഡിയോയേ അല്ല. കളർ കണ്ട് അവിടെ എണ്ണയുടെ നമുക്ക് വേണ്ട കുറച്ചൊന്ന് കോരി നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ കളർ നോക്കിക്കോ, കണ്ടോ? ഇത് ഒരു ചില്ല് കുപ്പിയിലേക്ക് ഒഴിച്ച് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോളൂ. എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. നല്ല പോലെ മൂപ്പിച്ചെടുത്തതായതുകൊണ്ട് തന്നെ നല്ല പാകത്തിന് ഇത് നിങ്ങൾക്ക് എവിടെ ഒരു ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് ചൊറിച്ചിലുണ്ടായാലും ഇത് നിങ്ങൾക്ക് അങ്ങോട്ട് എടുക്കുക, കുറച്ചെടുത്ത് പുരട്ടാം, പെട്ടെന്ന് ഇത് മാറിക്കിട്ടും. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ സഹിക്കാൻ പറ്റത്തില്ല ചിലർക്ക്, ഇല്ലേ? നമുക്ക് ചില സമയത്ത് പിന്നെ നമ്മുടെ പാൻറ്റീസ് അല്ലെങ്കിൽ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജി മൂലം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ മുട്ടിയിട്ട് ചിലർക്ക് അലർജി കാണുമല്ലോ, അങ്ങനെയൊക്കെയുള്ള ചൊറിച്ചിൽ പോലും ഈ എണ്ണയൊന്ന് പുരട്ടി കഴിയുമ്പോൾ നല്ല ശമനം കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
നമുക്കിനി ഇതൊരു കുപ്പിയിലേക്കൊന്ന് ഒഴിച്ചു വെക്കാം.
നമ്മുടെ എണ്ണ
കുപ്പിയിലേക്ക് ഒരു ചോർപ്പ് വെച്ചിട്ട് ഞാനൊന്ന് ഒഴിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ peringalam അഥവാ ഒറ്റവേരൻ, ഒരു വേരൻ, ഈ ചെടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടാൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ മനസ്സിലാക്കുക, പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുക. ഓക്കെ,
കണ്ടോ, ഇതാണ് കുട്ടികളെ നമ്മുടെ peringalam എണ്ണ കേട്ടോ. ഇതാ ഇനി ഇത് ബാക്കിയുണ്ട്. ഞാൻ കുറച്ച് വേറൊരു പാത്രത്തിലേക്കൊന്ന് വേറൊരു കുപ്പിയിലേക്ക് ഒഴിച്ച് വെച്ചാൽ ഇത് തീർന്നിട്ട് നമുക്കിത് എടുക്കാമല്ലോ. പിള്ളേർ വരുമ്പോഴത്തേക്ക് ഇതെടുത്ത് വെച്ചേക്കാം. ഡിസംബറിൽ അവർ വരും, അപ്പോഴത്തേക്ക് ഇരിക്കട്ടെ, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും.
കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ കുറച്ച് എണ്ണയൊന്ന് കാച്ചി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ദേഹത്തൊക്കെ ഒന്ന് പുരട്ടി കൊടുത്ത് കുളിപ്പിക്കുകയാണെങ്കിൽ യാതൊരുവിധ അലർജി, അതായത് നമ്മുടെ ത്വക്ക് രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ ചൂട് സമയത്ത് ചൂടുകുരുവൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പോലും ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോയും ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.